പുത്തൻചിറ മേഴ്സി വിങ് ചാരിറ്റബിൾ ട്രസ്റ്റ് രണ്ടാം വാർഷികം ആഘോഷിച്ചു. തൃശൂർ ഡിവൈഎസ്പി ടി.കെ. ഷൈജു ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഈ കുറച്ചു കാലം കൊണ്ട് ഇപ്പോൾ 10,000-ത്തിലധികം മെമ്പേഴ്സ് ഉണ്ട്. അതിൽ പോലീസിൽ നിന്ന് മാറി, പോലീസുകാർ മാത്രമായിരുന്നു തുടക്കത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അത് പോലീസിൽ നിന്ന് മാറി കുറേ കൂടി ഞങ്ങളുടെ ആ സർക്കിളിലുള്ള കുറേ കൂടി റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആൾക്കാരും ടീച്ചേഴ്സും ബാക്കി അങ്ങനെ കുറേ ഗവൺമെൻറ് ജോലിക്കാരും കൂടി അതിലുണ്ട്. നോക്കിയാൽ അതിനൊരു വെബ്സൈറ്റ് ഒക്കെ ഉണ്ട്, മേഴ്സി കോപ്സ് എന്ന് പറഞ്ഞാൽ കാണാം അതിന്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ഒരു 50-ഓളം വീടുകൾ തന്നെ ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട് മേഴ്സി കോപ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കൊരു എന്താ പറയുക, ഒരു ഡെഡിക്കേഷനും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ തുടങ്ങാൻ എളുപ്പമാണ്. എല്ലാ സംരംഭങ്ങളും തുടങ്ങാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. ഒരു ചാരിറ്റബിൾ ട്രസ്റ്റോ അല്ലെങ്കിൽ എന്ത് സംഘടനയോ സംരംഭങ്ങളോ ആണെങ്കിൽ നമുക്ക് വളരെ ഈസിയായിട്ട് തുടങ്ങാം കുറച്ച് ആൾക്കാർ വെച്ചിട്ട്. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ അത് നടത്തിക്കൊണ്ട് പോകാനാണ് ബുദ്ധിമുട്ട്. അതിൽ എന്താ പറയുക, അതിന് ഇൻവോൾവ് ആയിട്ട് അതിൽ കൂടുതൽ താല്പര്യം എടുത്തിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ മേഴ്സി വിങ്സും അങ്ങനെ ആയിരിക്കും. കാരണം 2 കൊല്ലം കൊണ്ട് 250 ആൾക്കാരെ മെമ്പേഴ്സിനെ ചേർത്താൻ പറ്റി. ഇനിയും നിങ്ങൾ ഇതുപോലെ പ്രോഗ്രാംസ് ഒക്കെ വെച്ചിട്ട് കൂടുതൽ മെമ്പേഴ്സിനെ, കൂടുതൽ കളക്ഷൻ, അതായത് കോൺട്രിബ്യൂഷൻസ് കൂടുതൽ കിട്ടി, നമുക്ക് കൂടുതൽ കിട്ടുന്നതിനനുസരിച്ച് സഹായം ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു മോട്ടോ ഉണ്ടായിരുന്നു, ഞങ്ങൾ പറഞ്ഞിരുന്നത് അങ്ങനെ ഒരു
ട്രസ്റ്റ് പ്രസിഡന്റ് ജിജോ അരിക്കാടൻ അധ്യക്ഷത വഹിച്ചു. കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ ആശുപത്രി ഡോക്ടർ ഫിൻഡോ ഫ്രാൻസിസ് മുഖ്യാതിഥിയായിരുന്നു. CJ. Jineesh, MJ. Nijo, ward member VN. Rajesh, Mukundan Cherattu, doctor Sijo Varghese, MA. Abdul Shukkur, George Manjali എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.